ഓട്ടോയിൽ കടത്തിക്കൊണ്ടു പോവുകയായിരുന്ന കിലോ കണക്കിന് കഞ്ചാവുമായി യുവതിയടക്കം മൂന്ന് പേർ പിടിയിലായി. മലപ്പുറം കോട്ടയ്ക്കലിലാണ് വൻ കഞ്ചാവ് വേട്ട നടന്നത്. പുത്തൂർ ബൈപ്പാസ് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 15 കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ അജിത് അലി സേഠ്, സദൻദാസ് എന്നിവരാണ് പിടിയിലായത്. ഒപ്പമുണ്ടായിരുന്ന യുവതിയെ അടക്കം പോലീസ് ചോദ്യം ചെയ്യുന്നു. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു കോട്ടയ്ക്കൽ പോലീസിന്റെ നീക്കം. വെസ്റ്റ് ബംഗാളിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് ട്രെയിനിൽ കൊണ്ടുവന്ന കഞ്ചാവ് ഓട്ടോയിൽ വിതരണത്തിനായി കൊണ്ടുപോകവെയാണ് പ്രതികൾ കുടുങ്ങിയത്. പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ച നിലയിലായിരുന്നു ലഹരി. malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.